സി ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈസ്റ്റ് ബംഗാൾ എഫ് സി ഇന്ന് അവരുടെ എ എഫ് സി മാച്ചിനിറങ്ങുകയാണ്. അതായത് ആർക്കഡാഗ്, ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബായ ആർക്കഡാഗ് എഫ് സി ആയിട്ടാണ് അവരുടെ ആ ഒരു മാച്ച് നടക്കാൻ പോകുന്നത്. ഏഴ് മണിക്കാണ് മാച്ച് എന്ന് പറയുന്നത്. സോ വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചാണ് എന്ന് തന്നെ പറയണം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആർക്കഡാഗ് എന്ന് പറയുന്നത് ഉസ്ബെക്ക് ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബിൽ നമ്മുടെ മുൻ I S L താരം, പൂനെ സിറ്റി എഫ് സി താരം ജോനാഥൻ ലുക്ക കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സോ എന്തായാലും ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഈ ഒരു മാച്ച് കാണുന്നുണ്ട് എന്നൊക്കെ പറയുക. എന്തായാലും ഇന്ത്യക്ക് നല്ലതാണ്. കാരണം ഈസ്റ്റ് ബംഗാൾ ഈ ഒരു മാച്ച് വിജയിച്ച് കഴിഞ്ഞാൽ മറ്റ് ഇന്ത്യൻ ക്ലബ്സിനും വരാൻ പോകുന്ന ക്ലബ്സിനുമൊക്കെ പോയിൻറ്റ് അങ്ങനൊരു ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ നല്ലൊരു അഡ്വാൻറ്റേജ് കിട്ടും. നമ്മുടെ ഇന്ത്യയുടെ ഗ്ലോബൽ ക്ലബ് പോയിൻറ്റ് ഗ്ലോബലായിട്ടൊക്കെ മുന്നേറാൻ നമുക്ക് സാധിക്കും. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ വിജയിക്കുന്നത് വേണമെങ്കിൽ ഒരു നല്ല കാര്യമാണെന്ന് പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗ്രെഗ് സ്റ്റുവർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഗ്രെഗ് സ്റ്റുവർട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതായത് അടുപ്പിച്ചാണ് രണ്ട് ന്യൂസ് വന്നത്. അത് ഒന്നാമത്തേന്ന് പറയുന്നത് ഗ്രെഗ് സ്റ്റുവർട്ട് ഈ വർഷം കൂടെ, അതായത് ഈ ഒരു സീസൺ കൂടെ എന്താ പറയുക, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തുടരത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു ന്യൂസ് വന്നു. അത് കഴിഞ്ഞ് മാർക്കസ് ബർഗിലോ ഒരു ന്യൂസ് പുറത്തുവിട്ട് അത് ടോപ്പ് സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇത് രണ്ടും കൂടെ കൂട്ടി വെച്ചപ്പോൾ ആരാധകർ പറഞ്ഞത് ആ ഒരു സൈനിങ് ഒരുപക്ഷെ ഗ്രെഗ് സ്റ്റുവർട്ട് ആയിരിക്കുന്നതാണ്. പക്ഷേ വേറെ പല മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന, വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് ഗ്രെഗ് സ്റ്റുവർട്ട് എന്താ പറയുക, ഇന്ത്യയിലെ തൻ്റെ കരിയർ അവസാനിപ്പിച്ച് ഇന്ത്യ വിട്ടു പോകാനാണ് ശ്രമിക്കുന്നതെന്നാണ് ഇപ്പോൾ ആ ഒരു മാധ്യമം പറയുന്നത്. അതായത് ഇതിലൂടെ നമുക്ക് കൂട്ടി വയ്ക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രെഗ് സ്റ്റുവർട്ട് ഇന്ത്യയിൽ തുടരില്ല, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും കളിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് ആ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഗ്രെഗ് സ്റ്റുവർട്ടിന് നല്ലൊരു തുക കൊടുത്താണ് മോഹൻ ബഗാൻ സൈൻ ചെയ്തിരിക്കുന്നത്. അതിനും വലിയൊരു തുക കൊടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് വലിയൊരു ഡൗട്ട് തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.